വിശ്വപ്രകൃതിക്ക് നമസ്കാരം. എല്ലാ സഹോദരങ്ങൾക്കും ശ്രീ ശ്രീരാഗത്തിലേക്ക് സ്വാഗതം. മണ്ണിനും മനസ്സിനും കണ്ണിനും കരളിനും ഉൾത്തുടിപ്പിൻ്റെ ഒത്തുചേരലിൻ്റെ ഒരു ഓണക്കാലം. പൂമ്പുടവ ഞൊറിയിട്ടുടുത്ത ചിങ്ങപ്പെണ്ണിൻ്റെ മിഴിയിൽ സ്വപ്നത്തിൻ പൊന്നോണത്തോണി. അഴകിട്ട തീരത്തിരിക്കുമ്പോൾ അലലെല്ലാം മറന്നു പാടുന്നു വരവാസര ഗീതം ഒക്കത്തൊരോണം. കർക്കടകത്തിലെ പത്തുവെയിൽ നെയ്ത പട്ടുവിരിപ്പിലൂടല്ലേ അല്ലലെല്ലാം മെല്ലെ മറന്നും മറത്തെത്തിയ ചിങ്ങം ചിലങ്കയണിഞ്ഞേ. കർക്കടകത്തിലെ പത്തുവെയിൽ നെയ്ത പട്ടുവിരിപ്പിലൂടല്ലേ അല്ലലെല്ലാം മെല്ലെ മറന്നും മറത്തെത്തിയ ചിങ്ങം ചിലങ്കയണിഞ്ഞേ. അത്തം പത്തിനും പൂമ്പുടവ ചാർത്തി തൃക്കാക്കരപ്പൻ ചിരിക്കേ. അത്തം പത്തിനും പൂമ്പുടവ ചാർത്തി തൃക്കാക്കരപ്പൻ ചിരിക്കേ. ആമന്ദഹാസമധുരിമ തന്നൊളി തുമ്പപ്പൂവിൻ ചിരിയിമ്പം. ആമന്ദഹാസമധുരിമ തന്നൊളി തുമ്പപ്പൂവിൻ ചിരിയിമ്പം. വാക്കിലും നോക്കിലും വാസന്തശ്രീ വരവായൊരോണത്തിൻ വാസരശ്രീ. വാമന ദൗത്യം ഓർമ്മയിൽ പൂക്കും ശ്രീ മഹാബലി തന്നുദ്ധാനശ്രീ. വാമന ദൗത്യം ഓർമ്മയിൽ പൂക്കും ശ്രീ മഹാബലി തന്നുദ്ധാനശ്രീ. പ്രജകൾ തൻ മനസ്സിൽ പ്രാലയശ്രീ പ്രസാദമതീവദനശ്രീ. ചേലേഴും പോലക്കൂടെ കീഴിത്തുളുമ്പും ഹേമാങ്കിത സുന്ദര വർണ്ണശ്രീ. ചേലേഴും ഓലക്കൂടെ കീഴിൽ തുളുമ്പും ഹേമാങ്കിത സുന്ദര വർണ്ണശ്രീ. പനിനീർക്കുളിരോർമതൻ ഭൂപാളമേ നീളെ നിൻ വരവേൽപ്പിൻ കാഹളശ്രീ. പനിനീർക്കുളിരോർമതൻ ഭൂപാളമേ നീളെ നിൻ വരവേൽപ്പിൻ കാഹളശ്രീ. ഓളത്തിലാടും കളിയോടത്തിൽ ശ്രീ എൻ പൂക്കളത്തിലും പുതുശ്രീ. ഓളത്തിലാടും കളിയോടത്തിൽ ശ്രീ എൻ പൂക്കളത്തിലും പുതുശ്രീ. ശ്രീരാഗമാകും മലയാളത്തിൽ ഭഗവാനെ നീ തുണയാകൂ. ശ്രീരാഗമാകും മലയാളത്തിൽ ഭഗവാനെ നീ തുണയാകൂ. ശ്രീരാഗമാകും മലയാളത്തിൽ ഭഗവാനെ നീ തുണയാകൂ. പൊൻ താമരയായി നിറയൂ, പൊൻ താമരയായി നിറയൂ.